നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പുതിയ ആദായ നികുതി നിയമം ഇനി ടാക്സ് ഇയർ, അസൈൻമെന്റ് വർഷം, പ്രീവിയസ് ഇയർ എന്നീ പ്രയോഗങ്ങൾ ഒഴിവാക്കി ഇനി ടാക്സ് ഇയർ. ബിൽ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. 2026 ഏപ്രിൽ 1-ന് പ്രാപ്തിലാക്കുകയാണ് ലക്ഷ്യം. 2026 ഏപ്രിൽ 1-ന് പുതിയ ആദായ നികുതി നിയമം പ്രാപ്തിലാക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ. ബിൽ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച ശേഷം സ്ഥിരം സമിതിക്ക് വിടും. സമിതിയുടെ അഭിപ്രായം പരിഗണിച്ച ശേഷമേ ബില്ല് വീണ്ടും പരിഗണിക്കുകയുള്ളൂ. ബിൽ പാസാക്കുന്നതിൽ ധൃതി വേണ്ട എന്ന് ധനമന്ത്രാലയത്തിന്റെ നിലപാട്. 1961-ലെ ആദായ നികുതി നിയമത്തിന് പകരമാണ് പുതിയ നിയമം വരുന്നത്. ആശയക്കുഴപ്പം വേണ്ട, ടാക്സ് ഇയർ മാത്രം. ആദായ നികുതിദായകർക്ക് എന്നും ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്ന സാമ്പത്തിക വർഷം FY, assignment വർഷം AY, previous year PY എന്നീ പ്രയോഗങ്ങൾ ഇനി നിയമത്തിലുണ്ടാകില്ല. ഇവയ്ക്കെല്ലാം പകരം ടാക്സ് ഇയർ, നികുതി വർഷം TY എന്ന ഒറ്റ പ്രയോഗമേ ഉണ്ടാകൂ. ഏപ്രിൽ 1-ന് തുടങ്ങി തൊട്ടടുത്ത വർഷം മാർച്ച് 31 വരെ അവസാനിക്കുന്നതിനെയാണ് ആദായ നികുതിക്ക് സാമ്പത്തിക വർഷം FY അഥവാ പ്രീവിയസ് ഇയർ PY എന്ന് നിലവിൽ കണക്കിലാക്കുന്നത്. ഈ കാലയളവിലെ വരുമാനത്തിലാണ് തൊട്ടടുത്ത സാമ്പത്തിക വർഷമായ അസൈൻമെന്റ് ഇയർ AY നികുതി ഈടാക്കുന്നത്. ഉദാഹരണത്തിന് 2025-25 സാമ്പത്തിക വർഷത്തിലെ വരുമാനത്തിന് 2025-26 അസൈൻമെന്റ് വർഷത്തിലാണ് നികുതി ഈടാക്കുന്നത്. ഇത് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴും മറ്റും ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ഇനി മുതൽ ടാക്സ് ഇയർ എന്ന പ്രയോഗം മാത്രമേ ഉള്ളൂ. ടാക്സ് പുതിയ ബിൽ വേഴ്സസ് നിലവിലെ നിയമം. നിലവിലെ നിയമത്തിൽ 298 വകുപ്പുകളുണ്ടെങ്കിൽ പുതിയ ബില്ലിൽ 536 വകുപ്പുകളാണുള്ളത്. അധ്യായങ്ങളുടെ എണ്ണത്തിൽ മാറ്റമില്ല, 23. നിലവിലെ നിയമത്തിൽ 14 ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്, 16ആയി. വകുപ്പുകളുടെ എണ്ണം കൂടിയെങ്കിലും ഉള്ളടക്കം ഗണ്യമായി കുറഞ്ഞു. നിലവിലെ 823 പേജുള്ളത് പുതിയതിൽ 586 പേജ് മാത്രമേ ഉള്ളൂ. നികുതി മാറില്ല. നയപരമോ നികുതിപരമോ ആയ മാറ്റങ്ങൾ പുതിയ ബില്ലിലില്ല. അടിസ്ഥാന ഘടന ഏറെക്കുറെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരെ വലിയ തോതിൽ ബാധിക്കുന്നതല്ല പുതിയ നിയമനിർമ്മാണം. നിലവിൽ പ്രാബല്യത്തിലുള്ള 1961-ലെ ആദായ നികുതി നിയമത്തിലെ ഭാഷ കൂടുതൽ ലളിതമാക്കുകയും യുക്തിസഹമാക്കുകയും ചെയ്യുക മാത്രമാണ് പുതിയ ബില്ലിന്റെ ലക്ഷ്യം. ഒറ്റനോട്ടത്തിൽ നികുതി ഘടന സംബന്ധിച്ച പല മാറ്റങ്ങൾക്കും ആദായ നികുതി വകുപ്പിൽ പാർലമെന്റിനെ ഓരോ തവണയും സമീപിക്കേണ്ടതുണ്ടായിരുന്നു. പുതിയ ബിൽ അനുസരിച്ച് കേന്ദ്രം പ്രത്യക്ഷ നികുതി ബോർഡിന് സ്വന്തം നിലയിൽ ചെയ്യാം. വെളിപ്പെടുത്താത്ത സ്വത്ത് സംബന്ധിച്ച പരിശോധനയിൽ ആഭരണങ്ങൾ, പണം, ബുള്ള്യൻ തുടങ്ങിയവയ്ക്കൊപ്പം ക്രിപ്റ്റോ കറൻസി പോലെയുള്ള വെർച്വൽ ഡിജിറ്റൽ ആസ്തികളും ഉൾപ്പെടുത്തി. ഡിഡക്ഷനുകൾ, ഗ്രാറ്റുവിറ്റി, ലീവ് എൻകാഷ്മെന്റ് തുടങ്ങിയ സംബന്ധിച്ച വ്യവസ്ഥകൾ പലയിടത്തായി ചിതറിക്കിടക്കുന്നത് പട്ടിക രൂപത്തിൽ ഒരുമിപ്പിച്ചു. നികുതിദായകരുടെ അവകാശങ്ങളും കടമകളും വിവരിക്കുന്ന ടാക്സ് പേയേഴ്സ് ചാർട്ട് ബില്ലിൽ ഉൾപ്പെടുത്തി. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.